ഒരിക്കലും തന്നെ കാരണം ഇങ്ങനെ റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ചില വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ഒമ്പത് എഴുപത് പരിചിയിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിൽ ഉണ്ട് അവരൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇതൊരു വാണിന്ദ്ര കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമകളുടെ ലോകത്തിൽ തന്നെ കേരളം കൊടുക്കുന്ന വാണി സുരക്ഷ അതിൻ്റെ പ്രാധാന്യം എന്ത് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളുടെ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ സിനിമയ്ക്ക് ഒരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ് അപ്പൊ അതുകൊണ്ട് മലയാള സിനിമയെ മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം

സാറി രണ്ടായിരത്തി പതിനേഴിലാണ് കൊടുത്തത് ഇത്രയും വർഷം എടുക്കും ആളുകളുടെ പേരുകൾ പറയുന്നത് ഉന്നത ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിനുള്ളത് അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധി വന്നിട്ടുണ്ട് അവര് സംശയത്തിന് മുന്നിലാണ് നിൽക്കുന്നത് ഇങ്ങനെ ഒരു ഊഹാപോകളല്ലാതെ കൃത്യമായ പേരുകൾ പറയുകയാണെങ്കിൽ തന്നെ അതുകൊണ്ട് പറയുന്ന ആഗ്രഹമുണ്ടോ സ്വകാര്യത പാലിക്കുന്നു മനസ്സിലാക്കാം അതിൽ വനിതാ അതോടൊപ്പം ആ പേജുകളിലുള്ള വരികൾക്കിടയിലുള്ള നിരപരാധികളായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വരെ ചൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയി അതുകൊണ്ട് ഇത്തരം ആളുകൾ ആരാണ് വളരെ കുറച്ചേ ഉണ്ടാകും No, ¿no?